സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ നവരാത്രി കടന്നു വരാൻ പോവാണ്. ഏറ്റവും പുണ്യമാർന്ന ദേവീ ആരാധനയ്ക്ക് വിശേഷമാർന്ന ഒൻപത് ദിനരാത്രങ്ങൾ. നവരാത്രി ദിനത്തിൽ ഞാനിനി പറയുന്ന ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ സാക്ഷാൽ ജഗദംബികയായ ആദിപരാശക്തി തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതായിട്ടാണ് ഈ നവരാത്രി കാലത്ത് സങ്കല്പിക്കുക. ഭഗവതിയുടെ അനുഗ്രഹമുള്ള ഗൃഹത്തിലേക്ക് മാത്രമേ ഞാനിനി പറയുന്ന ജീവികൾ വരികയുള്ളൂ. അപ്പൊ ഏതൊക്കെയാണ് ആ ജീവികൾ എന്നുള്ളതല്ലേ? ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ നവരാത്രി കാലത്ത് കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹത്താൽ നമുക്ക് വലിയ അളവിൽ സൗഭാഗ്യം കടന്നു വരാൻ പോവാണ്. നമ്മുടെ ജീവിത പ്രയാസങ്ങളൊക്കെ അകലാൻ പോവാണ്. സാമ്പത്തിക വർധനവ് ഉണ്ടാകാൻ പോവാണ്. കുടുംബത്തിൽ ഐശ്വര്യം കടന്നു വരാൻ പോവാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി വരുന്നതാണ്. പ്രപഞ്ചമാതാവായ ജഗദംബികയുടെ ചൈതന്യം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒൻപത് ദിനരാത്രങ്ങളാണ് നവരാത്രി കാലയളവെന്ന് പറയുന്നത്. ഈ ദിവസങ്ങളിൽ പ്രകൃതിയും പ്രപഞ്ചവും അമ്മയുടെ ഭക്തരായ നമ്മോട് ചില സൂചനകളിലൂടെ സംവദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഭഗവതിയുടെ ചൈതന്യം നമ്മിൽ ഉണ്ട് എന്ന് ചില സൂചനകൾ നമുക്ക് നൽകാറുണ്ട്. വിശേഷ ദിവസങ്ങളിൽ ദൈവീകമായ സാന്നിധ്യം പല രൂപത്തിൽ നമുക്ക് മുന്നിൽ പ്രത്യക്ഷമാകുമെന്നും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നുണ്ടോ? ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം നമുക്കൊപ്പമുണ്ടോ? ഇതെല്ലാം പ്രകൃതി ചില അടയാളങ്ങളിലൂടെ എപ്പോഴും നമുക്ക് കാട്ടിത്തരും എന്നുള്ളതാണ്. അത്തരത്തിൽ അതിവിശിഷ്ടമായ പ്രകൃതിയുടെ ഒരു അടയാളമാണ് ചില ജീവികളുടെ സാന്നിധ്യം, നമ്മുടെ ഗൃഹത്തിലുള്ള സാന്നിധ്യം എന്ന് പറയുന്നത്. നവരാത്രിയുടെ പുണ്യ കാലയളവിൽ ഞാനിനി പറയുന്ന ജീവികളെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ അവ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരികയോ ഒരു യാത്രയിൽ നിങ്ങൾ അവയെ കാണുകയോ ചെയ്യുന്നത് വെറുമൊരു കാഴ്ചയല്ല എന്നുള്ളതാണ്. സാക്ഷാൽ ദേവി തന്നെ, അല്ലെങ്കിൽ ആദിപരാശക്തിയായ ആ പരമേശ്വരി തന്നെ നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹം ചൊരിയാൻ നേരിട്ട് എഴുന്നള്ളിയതിന്റെ പ്രതീകമായിട്ട് വേണം നമ്മൾ അവയെ കാണുവാൻ. അഥവാ ഈ ജീവികളെ നമ്മൾ കാണുമ്പോൾ ഉടനെ നമ്മുടെ മനസ്സിലേക്ക് ഭഗവതിയെ നമ്മൾ ചിന്തയാൽ കൊണ്ടുവരിക. നിങ്ങളുടെ അഭീഷ്ടങ്ങൾ, പ്രാർത്ഥനകൾ, ഇതൊക്കെ നിങ്ങൾ ഭഗവതിയോട് പറയുക. ഭാഗ്യവും ഐശ്വര്യവും കടന്നു വരാൻ പോകുന്നു എന്നുള്ള വ്യക്തമായ സൂചനയാണ് നവരാത്രി കാലയളവിൽ ചില ജീവികളെ നമ്മൾ ഈ വിധം കാണുന്നത്. ദേവിയുടെ ചൈതന്യത്തെയും ഐശ്വര്യത്തിന്റെ അടയാളത്തെയും ആലേഖനം ചെയ്ത അഞ്ച് ജീവികളുണ്ട്. നവരാത്രി കാലയളവിൽ ഈ ജീവികളെ കാണുന്നത് അതിവിശേഷമാണ്. അതിൽ ഒന്നാമത്തെ ജീവി എന്ന് പറയുന്നത് സാക്ഷാൽ പശുവാണ്. സർവ ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഹൈന്ദവ മതം പശുവിനെ കണക്കാക്കുന്നത്, കൽപ്പിക്കുന്നത്. ഹിന്ദു വിശ്വാസമനുസരിച്ച് മുപ്പത്തി മുക്കോടി ദേവതകളും വസിക്കുന്ന പുണ്യമൃഗമാണ് പശു. അഭീഷ്ടങ്ങളെ നമുക്ക് സാധിച്ചു തരുന്ന കാമധേനുവിന്റെ പ്രതീകം കൂടിയാണ് പശുക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നവരാത്രി കാലയളവിൽ നിങ്ങൾ പശുവിനെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോ നാട്ടിൻപുറങ്ങളിൽ പോലും നമുക്ക് പശുക്കളെ അങ്ങനെ കാണാറില്ല. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ പശുവിനെയൊക്കെ വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമാണ്. പശുവിനെയൊക്കെ വളർത്തി ഒരു കുടുംബവും ഇന്നേ വരെ നശിച്ചു പോയിട്ടില്ല. മുപ്പത്തി മുക്കോടി ദേവതകളുടെയും അനുഗ്രഹം പശുവിനെ പരിചരിക്കുന്ന ഒരു ഗൃഹത്തിനുണ്ടാകും എന്നുള്ളതാണ്. ഇതിൽ തന്നെ പശുവും കിടാവും ഒരുമിച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ്. അതുപോലെ യാത്രയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് അടുത്ത് എവിടെയെങ്കിലും നിങ്ങൾ സഞ്ചരിക്കുമ്പോഴൊക്കെ ഈ കാഴ്ച കാണുന്നത് സാക്ഷാൽ ഭഗവതി നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ളതിന്റെ സൂചന പ്രപഞ്ചം നൽകുന്നതാണ്. അപ്പൊ ഇങ്ങനൊരു കാഴ്ച കാണുന്നത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യവും സമാധാനവും ശാന്തിയും ഉടനെ കടന്നു വരും എന്നുള്ള സൂചനയാണ്. ഭക്ഷണത്തിന് യാതൊരു മുട്ടും നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്നുണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, വീട്ടിലേക്ക് സന്തോഷവും സമാധാനവും ഉടൻ തന്നെ വരുമെന്നും പറയുന്നുണ്ട്. രണ്ടാമത്തെ ജീവി മൂങ്ങയാണ്. ധനലക്ഷ്മിയുടെ വാഹനമാണ് മൂങ്ങ എന്ന് പറയുന്നത്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ വാഹനം ഏതെന്ന് ചോദിച്ചാൽ അത് മൂങ്ങയാണ്. പലരും ദുശകുനമായിട്ട് കണക്കാക്കുന്ന മൂങ്ങകള് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ വാഹനമാണ്. ദുശകുനമല്ല മൂങ്ങകള്. മൂങ്ങയെ ഒരു ഗൃഹത്തിൽ കണ്ടാൽ തന്നെ അത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യമാണ്. അജ്ഞതയുടെ അന്ധകാരത്തിലും ജ്ഞാനത്തിന്റെ വെളിച്ചം കാണാൻ കഴിവുള്ള ജീവികളാണ് മൂങ്ങകള്. നവരാത്രി നാളുകളിൽ പ്രത്യേകിച്ച് സന്ധ്യയിലോ രാത്രിയിലോ നിങ്ങൾക്ക് മൂങ്ങയെ കാണാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് ലക്ഷ്മി കടാക്ഷത്താൽ ധനം കൈവന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക പ്രയാസങ്ങൾ ഉടനെ അവസാനിക്കുമെന്നും അപ്രതീക്ഷിതമായ വഴികളിലൂടെ സമ്പത്ത്, ഒരു വൻ സൗഭാഗ്യം നിങ്ങളെ തേടി വരുമെന്നും മൂങ്ങകളെ കാണുന്നതിലൂടെ അതിന്റെ ഫലം നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തെ ജീവി കീരിയാണ്. ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണമാണ് കീരിയെ കണ്ടാൽ ഫലം പറയുന്നത്. ശത്രുനാശമാണ് കീരിയുടെ ദർശനം ഫലമായിട്ട് പറയുന്നത്. ദുർഗാദേവി ദുഷ്ടശക്തികളെ ഹരിച്ച് വിജയം നേടുന്ന ആ സുദിനമാണ് നവരാത്രി കാലം എന്ന് പറയുന്നത്. നാഗങ്ങളുടെ ശത്രുവായ കീരിയെ ഈ ദിനങ്ങളിൽ കാണുന്നതും അത്യധികം ഐശ്വര്യപ്രദമാണ്. മാത്രമല്ല, സാക്ഷാൽ സമ്പത്തിന്റെ അധിപതിയായ കുബേര ഭഗവാന്റെ വാഹനമായിട്ടും കീരിയെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ നിലയിലും കീരിക്ക് പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ആളുകളുടെ ശ്രമങ്ങൾ വിഫലമാകുമെന്നും തർക്കങ്ങൾ, കോടതി വ്യവഹാരം എന്നിവയിൽ വിജയം നേടാനും ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ദേവി നിങ്ങളുടെ രക്ഷാകവചമായി കൂടെ ഉണ്ട് എന്നുള്ളതാണ് നവരാത്രി കാലയളവിൽ ഒരു കീരിയെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ അതിന്റെ ഫലം പറയുന്നത്. മാത്രമല്ല, ശത്രുക്കളെ നിങ്ങൾക്ക് അമർച്ച ചെയ്തുകൊണ്ട് വിജയിക്കാൻ സാധിക്കും. ശത്രുക്കളുടെ സർവ പ്രയത്നവും നിഷ്പ്രഭമാകും എന്നുള്ളതും ഇതിന്റെ ഫലമാണ്. ഇനി നാലാമത്തെ ജീവി എന്ന് പറയുന്നത് ചിത്രശലഭങ്ങളാണ്. പുതിയ തുടക്കങ്ങളുടെ അടയാളമായിട്ടാണ് നവരാത്രി കാലയളവിൽ ചിത്രശലഭത്തെ കണ്ടാൽ ഫലം പറയുന്നത്. സന്തോഷത്തിന്റെയും സൗന്ദര്യത്തിന്റെയും വർണ്ണങ്ങളുടെയും പ്രതീകമാണ് ചിത്രശലഭങ്ങൾ. നവരാത്രി കാലയളവിൽ ഒരു ചിത്രശലഭം പറന്ന് നിങ്ങളുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരികയോ നിങ്ങളെ ചുറ്റി പറക്കുകയോ ചെയ്യുന്നത് വളരെ ശുഭദായകമാണ്. അതൊരു ശുഭസൂചനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ ഒരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഒരു പുതിയ ജോലി, വിവാഹം, സന്താനലബ്ധി തുടങ്ങിയ ശുഭവാർത്തകൾ ഉടൻ തന്നെ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വർണ്ണങ്ങൾ നിറയാൻ പോകുന്നു, ജീവിതം ഒരു വസന്തമായി തീരാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തെ ജീവി ആമയാണ്. സ്ഥിരത, ദീർഘായുസ് ഇവ നമുക്ക് നേടിത്തരുന്നൊരു ജീവിയാണ് ആമകൾ. മഹാവിഷ്ണുവിന്റെ കൂർമ്മ അവതാരത്തിന്റെ പ്രതീകമായിരിക്കുന്ന ആമകള് സ്ഥിരത, ദീർഘായുസ്, ഉറപ്പ് എന്നിവയാണ് കുറിക്കുന്നത്. നവരാത്രി കാലത്ത് ഒരു ആമ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഐശ്വര്യവും സമ്പത്തും ശാന്തിയും പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകാതെ വളരെ കാലം നീണ്ടു നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ചെയ്യുന്ന തൊഴിലിലും ബിസിനസ്സിലും സ്ഥിരതയും പുരോഗതിയും ഉണ്ടാകും ഈ ഒരു കാലയളവിൽ. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറി ദീർഘായുസ് നിങ്ങൾക്ക് വന്നു ചേരും. അപ്പൊ ഈ നവരാത്രി കാലയളവിൽ ഈ ജീവികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയോ നിങ്ങൾ അവയെ കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അവയെ വിരട്ടി ഓടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലഭിച്ചൊരു ദൈവിക സന്ദേശമായിട്ട് വേണം ഈ ജീവികളെ കാണുവാൻ. ഇങ്ങനെ ജീവികളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സാലെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദേവിയോട്, ഭഗവതിയോട് നന്ദി പറയാ. ഭഗവതി, എൻ്റെ പ്രാർത്ഥന കേട്ടതിന് ഞാൻ അവിടത്തേക്ക് നന്ദി അർപ്പിക്കുകയാണ്. എന്നിലും എൻ്റെ ഭവനത്തിലും അവിടുന്ന് നിരന്തരം അനുഗ്രഹം ചൊരിയണമേ എന്ന് നിങ്ങൾ ഭഗവതിയെ മനസ്സാലെ വിചാരിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനൊരു കാഴ്ച കാണുന്ന അന്നേ ദിവസം വൈകിട്ട് ഒരു നെയ്വിളക്ക് കൊളുത്തി ഭഗവതിയെ, മഹാലക്ഷ്മിയെ, പരമേശ്വരിയെ, ചണ്ഡികാദേവിയെ, ദുർഗയെ, ആരെയാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദേവീഭാവങ്ങളിൽ ഇഷ്ടം ആ ദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും ഇത്തരം വഴിപാടുകൾ ചെയ്ത് പൂജ ചെയ്ത് ആരാധിക്കുന്നതും നിങ്ങൾക്ക് കൂടുതൽ ഗുണത്തെ, സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ ഈ നവരാത്രി കാലയളവിൽ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് ഊർജത്തെ നിറയ്ക്കും എന്നുള്ളതാണ്. അപ്പൊ ആദിപരാശക്തിയായ ജഗദംബികയുടെ സർവൈശ്വര്യവും അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഏറ്റവും ഐശ്വര്യ സമ്പൂർണമായ ഒരു നവരാത്രി കാലം എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി.